ഇപ്പോൾ പരീക്ഷയുടെ കാലഘട്ടമാണ്. കുട്ടികൾ പലപ്പോഴും പരീക്ഷയുടെ കാര്യം കേൾക്കുമ്പോൾ ഒരു വിഷമത്തിലാണ്. എന്നാൽ ഉന്നതമായ മാർക്ക് വാങ്ങി വിജയിക്കുന്നതിന് വേണ്ടി ഒരു മാർഗം ഞാൻ പറഞ്ഞുതരാം. തുളസിയില അല്ലെങ്കിൽ പുതിനയില, അതുമല്ലെങ്കിൽ വെറ്റിലയുടെ അല്പം ഭാഗം, അതിൽ നിന്നും ഏതെങ്കിലും ഒരു കഷ്ണം എടുത്തിട്ട് വാസിഉ എന്ന് അതിൽ എഴുതുക. എന്നിട്ട് നൂറ്റി മുപ്പത്തിയേഴ് പ്രാവശ്യം യാ വാസിഉ എന്ന് അതിൽ ഓതി ഊതി പരീക്ഷയുടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ ഒരു കഷ്ണം കഴിക്കുക. ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷയിൽ ഉന്നതമായ മാർക്ക് മേടിച്ച് വിജയിക്കാൻ കഴിയും. മറ്റൊരു മാർഗമുള്ളത്, പരീക്ഷാ ദിവസത്തിൽ പരീക്ഷാ പേപ്പർ നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ വലം കൈ ആ പരീക്ഷാ പേപ്പറിൽ വെച്ചുകൊണ്ട് റബ്ബിശ്റഹ്ലി സ്വദ്രി വ യസ്സിർലി അംരി വഹലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി എന്ന് ചൊല്ലുക. എന്നിട്ട് പരീക്ഷ എഴുതുക. ഇൻഷാ അല്ലാഹ് നല്ല ഉയർന്ന രീതിയിൽ ആ കുട്ടിക്ക് വിജയിക്കാനും മാർക്ക് മേടിക്കാനും സാധ്യമാകും. നല്ല ഓർമ്മശക്തിയും ഉണ്ടാകും. മറന്നുപോയ എല്ലാ കാര്യങ്ങളും ഇത് ചൊല്ലലോടുകൂടി ആ വിദ്യാർത്ഥിക്ക് ഓർമ്മ കിട്ടുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നിലയിൽ പരീക്ഷ എഴുതാനും വിജയിക്കാനും നമ്മുടെ എല്ലാ കുട്ടികൾക്കും അല്ലാഹു തആല സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.